ഹായ്, പരിഖപുരേശൻ, തൃക്കിടങ്ങൂരപ്പൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ശ്രീ സുബ്രഹ്മണ്യ ഭഗവാൻ കുടികൊള്ളുന്ന പുരാതന ഹൈന്ദവ ക്ഷേത്രമായ കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. ഇത് ettumanoor പാലാ ഹൈവേ. പ്രസിദ്ധമായ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് kottayam ജില്ലയിലെ മീനച്ചിൽ താലൂക്കിൽ കിടങ്ങൂരിലാണ്. ettumanoor kidangoor ഏഴ് കിലോമീറ്ററാണ് ദൂരം. kidangoor സിഗ്നലിൽ നിന്നും വലതു തിരിഞ്ഞ് ഏകദേശം രണ്ട് കിലോമീറ്റർ പോയാൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെത്തും. ഇതാണ് ക്ഷേത്ര ഗോപുരം. ഇത് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയാണ്. അതിമനോഹരമായ ഒരു ക്ഷേത്രമാണ് ഇത്. ദക്ഷിണ കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിലൊന്നാണ് കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. മൂവായിരം വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം നിരവധി ഐതിഹ്യങ്ങളുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നു. ബ്രഹ്മചാരിയായ ബാലസുബ്രഹ്മണ്യന്റെ പ്രതിഷ്ഠയായതുകൊണ്ട് നാലമ്പലത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. വടക്കങ്കൂർ തെക്കുംകൂർ രാജ്യങ്ങളുടെ അതിർത്തിയിലുള്ള kidangoor അറുപത്തിനാല് നമ്പൂതിരി ഗ്രാമങ്ങളിൽ ഒന്നാണ്. പതിമൂന്ന് ബ്രാഹ്മണ കുടുംബങ്ങൾക്കാണ് ഈ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥാവകാശം. ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി നിരവധി സവിശേഷതകളാണുള്ളത്. സുബ്രഹ്മണ്യസ്വാമിക്കൊപ്പം തുല്യ പ്രാധാന്യമുള്ള പ്രതിഷ്ഠയാണ് ഇവിടെയുള്ള mahavishnu വിൻ്റേത്. വടക്കും തേവരെന്നാണ് ഇവിടെ വിഷ്ണു അറിയപ്പെടുന്നത്. ആദ്യമുണ്ടായതും വിഷ്ണുവിന്റെ പ്രതിഷ്ഠയാണെന്നാണ് വിശ്വാസം. ശ്രീരാമന്റെ വനവാസകാലത്ത് രാമൻ സീതയെ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ഗൗണ്ടർ മഹർഷിയെ കാണുകയും അദ്ദേഹം സീതാന്വേഷണത്തിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുകയും രാവണ നിഗ്രഹം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മഹർഷിയുടെ ആതിഥ്യം സ്വീകരിക്കാം എന്ന് പറയുകയും ചെയ്തു.
എന്നാൽ തിരിച്ചു വന്ന ശ്രീരാമൻ മഹർഷിയെ കാണാതെ പോകുകയും ഇതിൽ ക്ഷുഭിതനായ മഹർഷി തന്റെ കമണ്ഡലു തട്ടിമറിക്കുകയും അതിലെ ജലം ഗൗണർ എന്ന നദിയായി ഒഴുകി. ഈ നദിയാണ് ഇന്നത്തെ മീനച്ചിലാർ. മഹർഷിക്ക് മഹാദേവൻ നൽകിയതും അദ്ദേഹം ആരാധിച്ചിരുന്നതുമായ സുബ്രഹ്മണ്യ തേജസ്സും ഈ കമണ്ഡലുവിലെ ജലത്തിൽ കൂടി ഒഴുകി ഇവിടെ എത്തിച്ചേരുകയും ചെയ്തുവത്രേ. ഇവിടെ മുമ്പുള്ള mahavishnu ചൈതന്യ പ്രതിഷ്ഠയുടെ തലേന്ന് വരിക്കയിൽ മാരാർക്ക് സ്വപ്നദർശനത്തിൽ ഉടൻ എണീറ്റ് ശംഖു വിളിക്കുവാൻ വെളിപാടുണ്ടായി. ഈ സമയമത്രേ സുബ്രഹ്മണ്യ പ്രതിഷ്ഠ. വിഷ്ണുവിന്റെ ശ്രീകോവിലിന് തെക്കായി ഒരു ശ്രീകോവിൽ നിർമ്മിച്ച് സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്വർണ്ണ കൊടിമരങ്ങളിലൊന്നാണ് ഇവിടെയുള്ളത്. ധർമ്മരാജാവ് പണികഴിപ്പിച്ച വലിയ ഊട്ടുപുരയാണ് ഇവിടുത്തെ മറ്റൊരു സവിശേഷത. ബ്രഹ്മചാരി ഭാവത്തിലുള്ള ബാലമുരുകനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശില്പഭംഗി കൊണ്ടും ഐതിഹ്യപ്പെരുമ കൊണ്ടും ഈ ക്ഷേത്രം വേറിട്ടു നിൽക്കുന്നു. ബ്രഹ്മചാരി ഭാവത്തിലുള്ള ബാലമുരുകന്റെ പ്രതിഷ്ഠയായതുകൊണ്ട് തന്നെ നാലമ്പലത്തിനുള്ളിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനം സാധ്യമല്ല. ഒന്നാലോചിച്ചാൽ ശബരിമലയേക്കാൾ കടുത്ത നിഷ്ഠയാണിത്. ശബരിമലയിൽ പത്ത് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കും അറുപത് വയസ്സ് പിന്നിട്ടവർക്കും പ്രവേശിക്കാം. പക്ഷേ തൃക്കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പത്ത് വയസ്സിൽ താഴെ പ്രായമുള്ള പെൺകുട്ടികൾക്ക് മാത്രമേയുള്ളൂ പ്രവേശനം. പ്രായപൂർത്തിയായ സ്ത്രീജനങ്ങളെ ബാലമുരുകൻ അമ്മയുടെ സ്ഥാനത്താണ് കാണുന്നത്. അതിനാൽ തന്നെ അവർ മുരുകനെ ദർശിക്കാൻ എത്തുമ്പോൾ എഴുന്നേറ്റ് നിന്ന് വേണം ആദരവ് പ്രകടിപ്പിക്കാൻ. ഇക്കാരണത്താലാണ് പത്ത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളെ മുരുകനെ നേരിട്ട് കാണാൻ അനുവദിക്കാത്തത്.
ഇവിടെയുള്ള ഈ കൂത്തമ്പലം അനവധി പ്രത്യേകതകൾ ഉള്ളതാണ്. വാസ്തുവിദ്യപ്രകാരം പകിടചാരി കണക്കനുസരിച്ചാണ് ഇതിന്റെ നിർമ്മാണം. ശക്തിസ്വരൂപിണിയായ ഭുവനേശ്വരി തെക്കോട്ട് ദർശനമായി വാണരുളുന്നു എന്ന അപൂർവതയുമുണ്ട് ഈ കൂത്തമ്പലത്തിന്. ഭുവനേശ്വരിക്ക് വൈകിട്ട് മാത്രമാണ് പൂജ. കുട്ടനാട് മുതൽ തിരുവിതാംകൂറിന്റെ വടക്കേയറ്റം വരെ തൃക്കിടങ്ങൂരപ്പന്റെ ദേശാധിപത്യമുള്ള പ്രദേശങ്ങളുടെ പരിപാലനം നിർവഹിക്കുന്ന ഭുവനേശ്വരി രാത്രി ക്ഷേത്രത്തിനു കാവലായി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. പെരുന്തച്ചൻ നിർമ്മിച്ചതെന്ന് കരുതുന്ന കൂത്തമ്പലത്തിലെ രംഗമണ്ഡപത്തിലെ തൂണുകളിൽ രാമായണ മഹാഭാരത കഥാപാത്രങ്ങളെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു. ഉത്സവനാളിൽ പന്ത്രണ്ട് ദിവസവും ഇവിടെ കൂത്ത് നടത്തും. സന്താനലബ്ധിക്ക് വേണ്ടിയുള്ള ബ്രഹ്മചാരി കൂത്ത് വളരെയധികം വിശേഷപ്പെട്ടതാണ്. ഇവിടുത്തെ മറ്റൊരാകർഷണം ഈ കുറുന്തോട്ടിത്തൂണാണ്. ലോകത്ത് ഒരുപക്ഷെ മറ്റൊരിടത്തും ഇത്രയും വലിയ കുറുന്തോട്ടിത്തൂണ് എന്നൊന്ന് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെയൊന്ന് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും പലരും വിശ്വസിച്ചെന്ന് വരില്ല. ഒരു കുറുന്തോട്ടി തൂണുപോലെ വളർന്ന് വലുതാകണമെങ്കിൽ ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറ് വർഷം വേണ്ടിവരും. ഉളി തൊടാതെ മഴുകൊണ്ട് ചെത്തിയെടുത്ത ഈ തൂണ് മഴുവന്നൂർ കുടുംബക്കാരാണ് നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു.
ക്ഷേത്രത്തിന്റെ തെക്ക് വശത്തുള്ള ഈ ശ്രീകോവിലിലാണ് ശാസ്താവിന്റെ പ്രതിഷ്ഠ. ശ്രീകോവിലിന്റെ ചുമരുകൾ നിറയെ മനോഹരമായ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നു. ശനിദോഷം മാറുന്നതിന് ഇവിടെ നീരാഞ്ജനം അത്യുത്തമമാണ്. പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, വെള്ളനിവേദ്യം, എള്ളുപായസം, മുഴുക്കാപ്പ്, തിരുമുഖം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. കുംഭമാസത്തിലെ കാർത്തികനാളിലാണ് ഇവിടെ കൊടിയേറ്റ്. പത്ത് ദിവസം നീണ്ടുനിൽക്കുന്ന ഗംഭീരമായ തിരുത്സവം ഭക്തജനങ്ങളെയും കലാസ്വാദകരെയും അങ്ങേയറ്റം ആകർഷിക്കുന്നതാണ്. മികച്ച ഗജവീരന്മാരുടെയും മേളവിദഗ്ധരുടെയും അകമ്പടിയോടെ നടത്തുന്ന എഴുന്നള്ളത്ത്, കൂത്ത്, കഥകളി, സംഗീത സദസ്സ്, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയ കലാപരിപാടികൾ ഉത്സവത്തിന് മോടി കൂട്ടുന്നു. ഇനിയും വരാം വേറിട്ട കാഴ്ചകളുമായി.